P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന്, അതായത് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന P S C നടത്തിയിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, അതുപോലെ തന്നെ assistant female assistant prison officer എന്നീ രണ്ട് പോസ്റ്റുകളിലേക്കുള്ള provisional answer key P S C തന്നെ തന്നിട്ടുള്ളതാണ് വായിക്കാൻ പോണത്. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറ് മനസ്സിലാക്കുക. ഇതിൻ്റെ കറക്ഷനൊക്കെ കഴിഞ്ഞ് ഫൈനൽ ആൻസർ കീ പിന്നീട് പി എസ് സി തന്നെ പബ്ലിഷ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ശരിയായവ കണ്ടെത്തുക. അപ്പോൾ ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായത്, അതായത് ഡി ആണ് ഉത്തരം. ഇനി രണ്ട്, ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ കണ്ടെത്തുക. അതിവിടെ തന്നേക്കണ നാലെണ്ണത്തിൽ അതും ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നാണ്, അതായത് പ്രാചീന മലയാളം ആദിഭാഷ വേദാധികാര നിരൂപണം, സി ആണ് ഉത്തരം. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നവരുടെ പട്ടികയിൽ നിന്ന് ശരിയായവ തെരഞ്ഞെടുത്ത് എഴുതുക. അത് ഒന്നും രണ്ടും നാലുമാണ്, അതായത് എ ആണ് ഉത്തരം. ഇനി അഞ്ചാം നാലാമത്തെ, അമേരിക്കൻ ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ കണ്ടെത്തുക. അത് ഒന്നും രണ്ടും മൂന്നുമാണ്, എ ആണ് ഉത്തരം. ഇനി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് നിലവിൽ വന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. അപ്പോൾ ഒന്നും മൂന്നും നാലുമാണ്, അതായത് ഡി ആണ് ഉത്തരം. ഇനി ആറ്, പാമ്പൻ പാലവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. അത് ഒന്നും മൂന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്, അപ്പോൾ സി ആണ് ഉത്തരം. ഇനി ഏഴാമത്തെ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തുക. നാല് പ്രസ്താവനയിൽ രണ്ടും മൂന്നും മാത്രമാണ് ശരി, സി ആണ് ഉത്തരം. എട്ട്, ഗൾഫ് സ്ട്രീം എന്ന വേഗതയേറിയ സമുദ്ര ജലപ്രവാഹം ഏത് സമുദ്രത്തിന്റെ ഭാഗമാണ്? ബി അറ്റ്ലാന്റിക് സമുദ്രം. ഒമ്പത്, ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വിവിധ രാജ്യങ്ങളിലെ സമുദ്രമേഖലകളിലെ പേരുകൾ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പൊ ശരിയായ ജോഡി എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നുമാണ്, നാലാമത്തെ അല്ല. അപ്പൊ സി ആണ് ഉത്തരം. ഇനി പത്ത്, റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം സി കേരളം. പതിനൊന്ന്, കേരളത്തിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് എ പാമ്പാടും ഷോല നാഷണൽ പാർക്ക്. പന്ത്രണ്ട്, ധാര ധരാതലീയ ഭൂപടങ്ങളിൽ അടുത്തടുത്തായി വരയ്ക്കുന്ന കോണ്ടൂർ രേഖകൾ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? ബി കുത്തനെയുള്ള ചെരിവ്. പതിമൂന്ന്, നികുതി, പൊതു ചിലവ് എന്നിവ എന്നിവയുമായി ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഗവൺമെന്റ് നയം ബി ധനനയം. പതിനാല്, ഇറക്കുമതി ചുങ്ക നിരക്ക് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യം ഏതു പരിഷ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? സി വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങൾ. പതിനഞ്ച്, ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്ക് ഡി ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക്. പതിനാറ്, നീതി ആയോഗിന്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ബി ഒഡീഷ. പതിനേഴ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവനയാണ് സി ആണ്.
ഇനി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു? എ നൂറ്. പത്തൊമ്പത്, ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഭരണഘടന നിർമ്മാണ സഭയുടെ ആദ്യത്തെ താൽക്കാലിക പ്രസിഡന്റ് ഡി സച്ചിദാനന്ദ സിൻഹ. ഇരുപത്, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില ചില വ്യവസ്ഥകളും ആശയങ്ങളും അവ കടമെടുത്ത രാജ്യങ്ങളുടെ പേരുകളും ചുവടെ തന്നിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. അപ്പോൾ ഒന്നാമത്തേന് നാല്, രണ്ടാമത്തെ മൂന്ന്, മൂന്നാമത്തേന് രണ്ട്, നാലാമത്തേന് ഒന്ന്. സി ആണ് ഉത്തരം. ഇരുപത്തൊന്ന്, താഴെ പറയുന്ന പ്രസ്താവന പ്രസ്താവനകളിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. ഇത് രണ്ടാമത്തെ മാത്രമേ ഉള്ളൂ മൂന്നെണ്ണത്തിൽ, അതായത് ബി ആണ് ഉത്തരം. ഇനി ഇരുപത്തിരണ്ട്, അതും ചേരുംപടി ചേർക്കുകയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതികൾ. അപ്പോൾ ബി ബി ആണ് അതിൻ്റെ ആൻസർ. ഒന്നാമത്തേന് നാല്, രണ്ടാമത്തേന് ഒന്ന്, മൂന്നാമത്തേന് രണ്ട്, നാലാമത്തേന് മൂന്ന്. ഇനി ഇരുപത്തിമൂന്ന്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രാഷ്ട്രനയത്തെ സംബന്ധിക്കുന്ന നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഡി ആണ്, ഐ അയിത്താചാര നിർമ്മാർജ്ജനം. ഇരുപത്തിനാല്, താഴെ പറയുന്ന താഴെ പറയുന്നവയിൽ കേന്ദ്ര കാര്യനിർവഹണ വിഭാ വിഭാഗവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടും മാത്രമാണ്. എ ആണ് ഉത്തരം. ഇരുപത്തഞ്ച്, താഴെ പറയുന്ന ഇനങ്ങളിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം ഇവിടെ തന്നേക്കണതിൽ ബി വനമാണ്. ഇനി ഇരുപത്തിയാറ്, ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നാമത് ഭേദഗതി പ്രകാരം ഇന്ത്യയിൽ നടപ്പാ നടപ്പിലാക്കിയ പഞ്ചായത്തി രാജ് നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ്. സി ആണ് ഉത്തരം. ഇനി ഇരുപത്തേഴ്, ഇന്ത്യയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുന്നതിനായി അവതരിപ്പിക്കപ്പെട്ട ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, അതിൻ്റെ ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ ആശയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ സി രാംനാഥ് കോവിന്ദ്. ഇരുപത്തെട്ട്, കേരളത്തിലെ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന മത്സര പരീക്ഷാ പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പിന്റെ പേര് ഡി വിദ്യാസമുന്നതി. ഇരുപത്തൊമ്പത്, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ അധ്യക്ഷൻ എ മുഖ്യമന്ത്രി. മുപ്പത്, ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചായത്തി രാജ് നിയമവുമായി നിയമവുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന പ്രസ്താവനകൾ ഈ പറഞ്ഞ മൂന്നും ഉണ്ട്. അപ്പോൾ ഡി ആണ് ഉത്തരം, ഇവയെല്ലാം. ഇനി ഇരുപത്തി ആറാമത്തെ ഉത്തരം സി ആണ് കേട്ടോ, ഒന്നും മൂന്നും മാത്രം എന്നുള്ളത്. ഇനി ഇരുപത്തിയേഴ്, ആ ഇരുപത്തിയേഴ് നമ്മൾ വായിച്ചു. ഇനി മുപ്പതാമത്തെ, ഇന്ത്യയിൽ നടപ്പിലാക്കിയ പഞ്ചായത്തി രാജ് നിയമ നിയമവുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന പ്രസ്താവനകൾ ഡി ആണ്, ഇവയെല്ലാം എന്നുള്ളത്. മുപ്പത്തൊന്ന്, മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേര് ബി യോദ്ധാവാണ്. മുപ്പത്തിരണ്ട്, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കാരണം കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടുന്ന രോഗാവസ്ഥ സീറോഫ്താൽമിയ എ ആണ്.
മുപ്പത്തിമൂന്ന്, സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എയ്ഡ്സ് ബോധവൽക്കരണം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ലബ്ബ് ഡി ആണ് റെഡ് റിബൺ ക്ലബ്ബ്. മുപ്പത്തിനാല്, മനുഷ്യനിലെ അസ്ഥികളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായത് തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരി, ബി ആണ് ഉത്തരം. ഇനി മുപ്പത്തഞ്ച്, അമൃതാദേവി ബിഷ്ണോയ് അവാർഡ് ഏത് മേഖലയുമായി? സി ആണ് വനസംരക്ഷണം. മുപ്പത്താറ്, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് അടുത്ത കാലത്തായി കണ്ടെത്തിയ ഹോമോ നലേഡി എന്ന മനുഷ്യപൂർവികന്റെ അവശിഷ്ടങ്ങൾ ലഭ്യമായത് ഏത് ഗുഹയിൽ നിന്നാണ്? B rising star cave. മുപ്പത്തേഴ്, American president Donald Trump woman with wild hair എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഡി സുനിത വില്യംസ്. മുപ്പത്തെട്ട്, ദൃശ്യപ്രകാശത്തിന്റെ ആവൃത്തി എഫ് വണ്ണും മൈക്രോവേവിന്റെ ആവൃത്തി എഫ് ടുവും എക്സ് കിരണങ്ങളുടെ ആവൃത്തി എഫ് ത്രീയും ആണെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഉള്ളത് എഫ് ത്രീ ആണ്. അതായത് F three greater than F one greater than F two, A ആണ് ഉത്തരം. മുപ്പത്തൊമ്പത്, ഒരു പ്രൊജക്ടൈലിന്റെ പറക്കൽ സമയം രണ്ട് സെക്കൻഡാണ്. അതിന്റെ പരമാവധി ഉയരം ബി ആണ് അഞ്ച് മീറ്റർ. നാൽപ്പത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തെ സംബന്ധിച്ച് ശരിയായവ. ഒന്നും മൂന്നുമാണ്. മുകളിലേക്ക് പോകുന്തോറും ജിയുടെ മൂല്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതും പിന്നെ ധ്രുവപ്രദേശങ്ങളിലാണ് ജിക്ക് ഏറ്റവും ഉയർന്ന മൂല്യം, അതായത് സി ആണ് ഉത്തരം. ഇനി നാൽപ്പത്തി ഒന്ന്, ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് വിജയകരമായി പരീക്ഷിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഏതൊക്കെ ഉപഗ്രഹങ്ങളെയാണ് സ്പേസ് ഡോക്കിംഗ് വഴി ബന്ധിപ്പിച്ചത്? അത് എ ആണ് S D X zero one and S D X zero two. നാൽപ്പത്തിരണ്ട്, ചില മൂലകങ്ങളെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നിന്നും ട്രാൻസ് യുറേനിയം എന്ന മൂലകത്തെ കണ്ടെത്തുക. സി ആണ് ഫെർമിയം എന്നുള്ളത്. ഇനി നാൽപ്പത്തി മൂന്ന്, താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ അമോണിയ എന്ന സംയുക്തത്തെക്കുറിച്ച് ശരിയായത്. അത് ഒന്നാമത്തെയും രണ്ടാമത്തെയാണ്. അതായത് ത്രികോണീയ പിരമിഡ് ആകൃതിയാണ് തന്മാത്രയ്ക്ക്. പിന്നെ രൂക്ഷ ഗന്ധമുള്ള നിറമില്ലാത്ത വാതകമാണ്. ബി ആണ് ഉത്തരം. നാൽപ്പത്തിനാല്, ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രാഫ് ഏത് വാതക നിയമത്തെ? അത് ഗേലുസാക്സ് നിയമമാണ് ഇവിടെ തന്നിരിക്കുന്നത്. സി ആണ്. ഇനി നാൽപ്പത്തി അഞ്ച്, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഏത് അലോഹ മൂലകത്തിന്റെ സാന്നിധ്യമാണ് ചന്ദ്രയാൻ മൂന്ന് കണ്ടെത്തിയത്? എ ആണ് സൾഫർ. നാൽപ്പത്തി ആറ്, തൃശ്ശൂർ പൂരം ആരംഭിച്ച രാജാവ്? സി ശക്തൻ തമ്പുരാൻ. നാൽപ്പത്തേഴ്, താഴെ പറയുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടാത്തത്? ഡി ആണ് സുഖ്ജിത് സിംഗ്. നാൽപ്പത്തെട്ട്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ മാർ കുര്യാക്കോസ് ഏലിയാസ് ചവറയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഒന്നും രണ്ടും ആണ്. ബി ആണ് ഉത്തരം. നാൽപ്പത്തൊമ്പത്, ഇരയിമ്മൻ തമ്പി രചിച്ച ആട്ടക്കഥകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? കീചകവധവും പിന്നെ ഉത്തരാ സ്വയംവരവും, അതായത് സി ആണ്. അമ്പത്, നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം നേടിയ ഇന്ത്യക്കാരി? എ ആണ് ഗായത്രി സ്പി ഗായത്രി സ്പിവാക്. ഇനി അമ്പത്തൊന്ന്, മാത്സ് ആണ്. നൂറിനും ഇരുന്നൂറിനും ഇടയിൽ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ സാധിക്കാത്ത സംഖ്യകളുടെ തുക. അത് ഡി ആണ് പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ്. അമ്പത്തിരണ്ട്, ഒരു വൃത്തത്തിൻ്റെ വൃത്തപരിധിയും പരപ്പളവ് തുല്യമായാൽ അതിൻ്റെ വ്യാസം? സി നാല് യൂണിറ്റ്. അമ്പത്തിമൂന്ന്, ഒരു ക്ലോക്കിലെ മിനിറ്റ് മിനിറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമുണ്ട് മിനിറ്റ് സൂചിക്ക്. രാവിലെ ആറ് അഞ്ച് മുതൽ രാവിലെ ആറ് നാൽപ്പത് വരെ അത് സഞ്ചരിച്ച ഭാഗത്തിൻ്റെ വിസ്തീർണം, അതായത് എ ആണ് നാൽപ്പത്തഞ്ച് ആൻഡ് ആറ് ബൈ അഞ്ച് ബൈ ആറ് സെൻറ്റിമീറ്റർ സ്ക്വയർ. അമ്പത്തിനാല് തെറ്റായ പ്രസ്താവന, അത് ബി ആണ്. എൻ ഒരു എണ്ണൽ സംഖ്യ ആയാൽ പന്ത്രണ്ട് റേസ് ടു എന്നിൻ്റെ ഒറ്റയുടെ സ്ഥാനം ചിലപ്പോൾ പൂജ്യം അല്ലെങ്കിൽ അഞ്ച് വരാവുന്നതാണെന്നുള്ളതാണ് തെറ്റ്. ഇനി അമ്പത്തി അഞ്ച് ശ്രേണി പൂർത്തിയാക്കണത് ഡി ആണ്, ജെ ടി എൻ. അമ്പത്താറ് വൃത്തത്തിൻ്റെ പരപ്പളവ് അതല്ലെങ്കിൽ വിസ്തീർണം നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് സെൻറ്റിമീറ്റർ സ്ക്വയർ സി ആണ്. ഇനി അമ്പത്തേഴ് തന്നേക്കണ ഇതിൻ്റെ എൺപത്തി മൂന്ന് പ്ലസ് എഴുപത്തിരണ്ട് എന്നുള്ളത് ബി പത്താണ്, അതായത് ഇവിടെ തന്നിരിക്കുന്ന പ്രകാരം. ഇനി അമ്പത്തെട്ടാമത്തെ ഇതിൻ്റെ ഉത്തരം മുപ്പത്തിനാല് മൈനസ് ബ്രാക്കറ്റ് തന്നത് എ പത്താണ്. ഇനി അമ്പത്തി ഒമ്പത് എക്സ് മൈനസ് ഒന്ന് ബൈ എക്സ് മൂന്നാണ്, എക്സ് പൂജ്യമല്ല. ഇനി അപ്പോൾ x raise to four plus one by x raise to ഫോറിൻ്റെ വില ഡി ആണ് നൂറ്റി പത്തൊമ്പത് എന്നുള്ളത്. ഇനി അറുപതാമത്തെ പ്രോഗ്രസിൻ്റെ കോഡ് തന്നിട്ടുണ്ട്. അപ്പോൾ കെ കൈറ്റിൻ്റെ കോഡ് അത് ബി ആണ്, J L H J S U D F എന്നുള്ളത്. ഇനി അറുപത്തി ഒന്ന് ഇംഗ്ലീഷാണ്. Identify the segment of the sentence that contains grammatical error. It actually does take place. അതിൽ ഗ്രാമാറ്റിക്കൽ എററുകൾ സി ആണ്, and the water on this area എന്നുള്ളത്. ഇനി അറുപത്തി രണ്ടാമത്തെ ആൻറ്റണിമാണ് ഈ ഇവിടെ തന്നിരിക്കുന്ന വാക്കിൻ്റെ ഇൻഡിഫ ഇൻഡിഫെറ്റിക്കബിൾ, അത് ഇൻഡോളൻറ്റ് എ ആണ്. ഇനി അറുപത്തിമൂന്ന് rearrange the parts of the sentence in correct order. Due to ഇതാണ് ആറാണ് ആദ്യം, പിന്നെ പി, പിന്നെ എസ്, പിന്നെ ക്യൂ, അതായത് ഡി ആണ് ഉത്തരം. ഇനി അറുപത്തിനാല് select the correct indirect form of the given sentence. John said to Tina where were you going. അപ്പോൾ അതിൻ്റെ ഇൻഡയറക്റ്റ് സ്പീച്ച് ബി ആണ്, John asked Tina where she had been going. ഇനി അറുപത്തഞ്ച് കറക്റ്റ് സ്പെല്ലിംഗ് എടുക്കാനാണ്, അത് അക്വൈൻറ്റൻസ് സി ആണ്. ഇനി അറുപത്തിയാറ് if she had taken the medicine she would have felt better, B ആണ്. അറുപത്തിയേഴ് every school and college has a library, the students along with their friends visit the library, C ആണ് ഉത്തരം. അറുപത്തെട്ട് his wife can't put up with his terrible behaviour anymore, D ആണ്. അറുപത്തൊമ്പത് find the compound find out compound word, ഇവിടെ തന്നേക്കണ ഡി ആണ് ഓൾ ഓഫ് this. എഴുപത് have the have the whip hand means B ആണ്, to be in a position to control എന്നുള്ളത്. ഇനി എഴുപത്തിയൊന്ന് മലയാളമാണ്, ഒറ്റപ്പതാക്ക സുമിത്രയുടെ പുത്രൻ സൗമിത്രി ബി ആണ്. പര്യായം മാവിൻ്റെ പര്യായം സി ആണ്, ചൂതം. പിന്നെ സ്ത്രീലിംഗ പര്യായം സി സ്ത്രീലിംഗ പ്രത്യയം താഴെ തന്നിട്ടുള്ള എ തി. എഴുപത്തിനാല് വിപരീതം ഗൗരവത്തിൻ്റെ ഡി ആണ്, ലാഘവം. ഇനി പഴഞ്ചൊല്ല് ബി ആണ്, ഭാഗ്യം ധീരനെ തുണയ്ക്കുന്നു എന്നുള്ളത്. എഴുപത്താറ് കേട്ടു എന്ന പദം പിരിച്ചെഴുതിയാൽ കേൾ പ്ലസ് തു എ ആണ്. എഴുപത്തേഴ് കണ്ണടച്ചിരുട്ടാക്കുക എന്നുള്ളത് സത്യവിരുദ്ധമായി പ്രവർത്തിക്കുക സി ആണ്. എഴുപത്തെട്ട് ആർ ഏത് ബഹുവചനം, അതായത് പൂജക ബഹുവചനം ഡി ആണ്. എഴുപത്തൊമ്പത് തന്നിരിക്കുന്നതിൽ ഖനനം ചെയ്യുന്നവൻ എന്നർത്ഥം ഡി ആണ്, ഘാതകൻ. ഇനി എൺപത് ദുഷ്യന്തന്റെ വെള്ളക്കുതിര ഇന്നലെ വേഗം ഓടി, ഇതിലെ ആഖ്യാതം എ ആണ്, ഓടി. ഇനി എൺപത്തൊന്ന് അതി സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതീവ സുരക്ഷാ ജയിലിൽ പാർപ്പിക്കേണ്ട തടവുകാർ ഒന്നും രണ്ടും മൂന്നും ആണ്, അതായത് ബി ആണ്. ഇനി എൺപത്തിരണ്ടാമത്തെ ശരിയല്ലാത്തത് ഏതൊരു തടവുകാരനും പരോൾ ലഭിക്കും എന്നുള്ള ബി ആണ്. ഇനി എൺപത്തി മൂന്ന് ഒരു കൗൺസിലറായി പ്രവർത്തിക്കേണ്ടത് ആരാണെന്ന് ചോദിച്ചാണ് ഡി ആണ്, വെൽഫെയർ ഓഫീസർ. ഇനി എൺപത്തിനാല് രണ്ടായിരത്തി പതിനാല് കേരള പ്രിസണുകളും സംശുദ്ധീകരണ സാൻമാർഗീകരണ സേവനങ്ങളും ചട്ടങ്ങൾ പ്രകാരം തടവുകാരെ അകാല വിടുതൽ ശുപാർശ ചെയ്യുന്ന സമിതിയിൽ അംഗമല്ലാത്തത് ബി ആണ്, പോലീസ് ഡി ജി പി എന്നുള്ളത്. ഇനി എൺപത്തി അഞ്ച് ശരിയായത് ഏത് ഏത് പ്രസ്താവനയാണെന്ന് ചോദിച്ചേക്കണേ, ഒന്നാമത്തെയും മൂന്നാമത്തെയും, അതായത് സി ആണ് ഉത്തരം. ഇനി എൺപത്തി ആറ് മനുഷ്യാവകാശ കമ്മീഷന്റെ നേരിട്ടുള്ള അധികാരത്തിൽ വരാത്തത് എ ആണ്, ഏതെങ്കിലും ആളെ അറസ്റ്റ് അറസ്റ്റ് ചെയ്യുന്നതിന്. ഇനി എൺപത്തേഴ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളിൽ പെടാത്തത് ഡി, സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നതോ ആയ ഒരു വ്യക്തി. എൺപത്തെട്ട് ആരോപിക്കപ്പെടുന്ന പ്രവൃത്തി ചെയ്ത തീയതി മുതൽ എത്ര കാലാവധി കഴിഞ്ഞ ശേഷം ഏതൊരു സംഗതിയിലും മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണ വിചാരണ നടത്തുവാൻ പാടുള്ളതല്ല, സി ആണ് ഒരു വർഷം. എൺപത്തൊമ്പത് മനുഷ്യാവകാശ കമ്മീഷന്റെ കാര്യക്ഷമമായ നിർവഹണത്തിന് ഏത് റാങ്കിൽ കുറയാത്ത പോലീസ് ഓഫീസറെയാണ് സെക്ഷൻ ഇരുപത്തേഴ് പ്രകാരം നിയോഗിക്കേണ്ടത്? ഡി ആണ്, I G. ഇനി തൊണ്ണൂറ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും നിയമനം ഗവർണർ നടത്തുന്നതിന് ശുപാർശ ചെയ്യേണ്ടുന്ന കമ്മിറ്റിയിൽ അംഗമല്ലാത്ത വ്യക്തി, ഇവിടെ പറഞ്ഞ സി ആണ്, നിയമമന്ത്രി. ഇനി തൊണ്ണൂറ്റാമ തൊണ്ണൂറ്റൊന്നാമത്തെ ഒരു വ്യക്തിയുടെ ജീവനും സ്വാതന്ത്ര്യവും സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം രണ്ടായിരത്തഞ്ച് പ്രകാരം അപേക്ഷ ലഭിച്ച് എത്ര സമയത്തിനുള്ളിൽ മറുപടി, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറാണ് സി. തൊണ്ണൂറ്റിരണ്ട് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടുമാണ്, അതായത് എ ആണ്. ഇനി തൊണ്ണൂറ്റി മൂന്ന് എത്രാമത്തെ അനുച്ഛേദമാണ് വിവരം ലഭിക്കാനുള്ള അവകാശം? എ പത്തൊമ്പതാണ്. ഇനി തൊണ്ണൂറ്റിനാല് പിഴ സംഖ്യ എന്ന് പറയുന്നത് എത്ര രൂപയിൽ കവിയാൻ പാടില്ല എന്നുള്ളതാണ്, സി ഇരുപത്തി അയ്യായിരമാണ്. ഇനി തൊണ്ണൂറ്റഞ്ച് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്ക ഒഴിവാക്കൽ ചെയ്തിട്ടുള്ളത് ഒന്നും രണ്ടും മൂന്നുമാണ്, അതായത് സി ആണ്. ഇനി തൊണ്ണൂറ്റി ആറ് സി ആണ്, ഈദ് ഈഗോ സൂപ്പർ ഈഗോ എന്നുള്ളതാണ്. തൊണ്ണൂറ്റേഴിൻ്റെ ആൻസർ സി ആണ്, സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ശ്വസന വിശ്രാന്തി പ്രയോഗിക്കുന്നത്. തൊണ്ണൂറ്റെട്ടിന് സി ആത്മസാക്ഷാത്കാരമാണ് ഉത്തരം. തൊണ്ണൂറ്റൊമ്പത് ബി ആണ്, രണ്ടും മൂന്നും മാത്രമാണ് ശരി, ഒന്ന് തെറ്റാണെന്ന്, ബി ആണ് ഉത്തരം. നൂറ് ഡി ആണ്, സ്വയം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും വിലയിരുത്തുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുള്ള കഴിവ്. അപ്പോൾ ഇത്രയാണ് ആൻസർ.